Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ ഇരിക്കുന്നത്. വെളിച്ചെണ്ണ കനച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 5-6 മണി കുരുമുളക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. അരിയിലും പയറിലൊക്കെ ഈ കുത്തനുണ്ടാവുമല്ലോ, ഇവിടെ ചെള്ളെന്നാട്ടോ പറയുന്നത്. അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ കുറച്ച് ചെള്ളൊക്കെ ആയെങ്കിൽ അത് ചത്തുപോകാൻ വേണ്ടിയിട്ട് ഒക്കെ ആയിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെള്ളത്തുണിയിൽ കിഴി കെട്ടിയിട്ട് അരിയിലും പയറിലും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല കിട്ടുമെങ്കിൽ അത് അരിയിൽ വെറുതെ കുറച്ചേറെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാണ് ഏറ്റവും നല്ലത് ചെള്ള് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇല ഇല്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ വെളുത്തുള്ളി ചതച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അരിയിൽ മാത്രമല്ല കേട്ടോ, പയറുവർഗ്ഗങ്ങളിലെല്ലാം ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ചെള്ള് വരാതെ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുമേ. മഴക്കാലത്താണ് കൂടുതലും പൂപ്പലും ചെള്ളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മൾ മേടിച്ച് വെക്കുന്ന സാധനങ്ങളൊന്നും കേടാവാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് അധികം അരി ഉള്ളത് കൊണ്ട് താഴെ ഞാൻ ഒരു കിഴി കെട്ടിയിട്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ അരി ഇട്ടു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഏറ്റവും മുകളിൽ കുറച്ചുകൂടെ വെളുത്തുള്ളി കിഴി കെട്ടി ഇട്ടേക്കുന്നത്. പിന്നെ കായത്തിൻ്റെ കുപ്പി, അത് നമുക്ക് കായമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ കളയുമല്ലേ സാധാരണ ചെയ്യുന്നത്, അത് ഇതുപോലെ അരിയിലിട്ട് കൊടുത്താൽ ചെള്ള് വരാതിരിക്കും. പിന്നെ കാന്താരിമുളക് അധികമൊക്കെ കിട്ടുന്ന സമയത്ത് ഞാനിതുപോലെ ന്യൂസ് പേപ്പറിൽ കാന്താരിമുളക് പൊതിഞ്ഞ് വെക്കും. ഇതിപ്പോൾ വെള്ളക്കാന്താരി എടുത്തേക്കുന്നത്, ഏത് കാന്താരി ആണെങ്കിലും കുഴപ്പമില്ല. പറിച്ചിട്ട് കഴുകുകയൊന്നും വേണ്ട, ഒട്ടും വെള്ളമയം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നിട്ടിങ്ങനെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെജിറ്റബിളൊക്കെ വെക്കുന്ന കൊട്ടയില്ലേ, അതിനകത്ത് ഇറക്കി വെച്ചാൽ മതി. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ ഉണങ്ങി കിട്ടുവേ. കുറച്ചധികം കാന്താരിമുളക് കിട്ടുന്ന സമയത്ത് ഞാനിതുപോലെ ഉണക്കിയോ അല്ലെങ്കിൽ ഉപ്പിലിട്ടോ ഒക്കെ വെക്കും. അല്ലെങ്കിൽ സിപ്ലോ കവറിൽ ആക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അത് പച്ചയായിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമുക്ക് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞിട്ടും വെക്കാം. എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഉപ്പിലിട്ട് വെച്ചതാണേലും കാന്താരിക്ക് നല്ല എരിവുണ്ട്. അതുകൊണ്ട് നമുക്ക് കറിക്ക് അരയ്ക്കാനും പിന്നെ ചമ്മന്തി അരയ്ക്കാനും ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ ജീരകം, ചെറിയ ജീരകവും വലിയ ജീരകവും ഒക്കെ ഞാൻ ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ സൂക്ഷിക്കാറുള്ളത്.
വറ്റൽമുളക് ഞാൻ ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ കേട്ടോ സൂക്ഷിക്കുന്നത്. പിന്നെ മല്ലിയിലയൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ വേരിൻ്റെ ഭാഗം ഒന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് ബാക്കി നമ്മൾ കഴുകാനൊന്നും പാടില്ല, ഒട്ടും വെള്ളമായി ഒന്നും പാടില്ല കേട്ടോ. പിന്നെ മഞ്ഞ നിറത്തിലുള്ള ഇല, അഴുകിപ്പോയ ഇലകൾ അങ്ങനത്തെ എല്ലാം എടുത്ത് മാറ്റിയിട്ട് ഒരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ പൊതിഞ്ഞ് വെക്കുകയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന പോലെ പേപ്പർ താഴെയും മുകളിലൊക്കെ ആയിട്ട് വെക്കുകയോ ചെയ്താൽ മതി. ഇവിടെ ഇപ്പോൾ അങ്ങനെ പച്ചക്കറി മേടിക്കാറൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കറി വെക്കാൻ നേരത്ത് ഓരോന്നൊക്കെ പോയി പറിച്ച് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇല്ലാത്ത സമയത്തൊക്കെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ മേടിക്കുമ്പോൾ ഞാനിതുപോലെ കേട്ടോ ചെയ്യുന്നത്. മല്ലിയില പിന്നെ ഇവിടെ ആഫ്രിക്കൻ മല്ലിയുണ്ട്. മല്ലിയിലയൊന്നും ഇവിടെ കുറേ നാളായിട്ട് മേടിക്കാറില്ല. പുതിനയിലയും മല്ലിയിലയൊക്കെ ഉണ്ട് കേട്ടോ, ആഫ്രിക്കൻ മല്ലിയായിട്ട് ഉണ്ട്. ഇതിപ്പോൾ പച്ചക്കറി കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ച സമയത്ത് അവർ ചില്ലറ ഇല്ലാത്തതിന് കുറച്ച് മല്ലിയില കൊടുത്തു വിട്ടതാണ് കേട്ടോ. അത്ര ഫ്രഷ് മല്ലിയിലയൊന്നും അല്ല, അതുകൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് അഴുക്കായതൊക്കെ എടുത്ത് കളഞ്ഞേച്ച് നല്ലത് മാത്രം നോക്കിയെടുത്ത് വെച്ചു കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ അടച്ച് വെക്കുക ചെയ്യുന്നത്. പിന്നെ കറിവേപ്പില, ഇപ്പം മഴയായതുകൊണ്ട് കറിവേപ്പില ഞാൻ കുറച്ചിങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അല്ലെങ്കിൽ രാവിലെ കറിയൊക്കെ വെക്കുന്ന തിരക്കിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ മഴയായിരിക്കും, മുറ്റത്തിറങ്ങി കറിവേപ്പില എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതും ഇതുപോലെ നന്നായിട്ട് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞോ അല്ലെങ്കിൽ ഇതുപോലെ പേപ്പർ മുകളിലും താഴെയൊക്കെ ആയിട്ട് വെച്ചോ ഒക്കെ ചെയ്യാം. പച്ചക്കറികളൊക്കെ ഞാൻ കഴുകാതെ തന്നെയാണ് സൂക്ഷിക്കുന്നത്. പിന്നെ പഴുത്തു പോയത്, കേടായത് അങ്ങനത്തെ പച്ചക്കറികളെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം. ഏത് പച്ചക്കറിയാണേലും നമ്മൾ സൂക്ഷിക്കാൻ വെക്കുമ്പം അങ്ങനത്തെ പച്ചക്കറികളെല്ലാം എടുത്ത് മാറ്റണം. നല്ലത് മാത്രമേ ഇങ്ങനെ എടുത്ത് വെക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ കേടായതൊക്കെ കളയാം. പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന പച്ചക്കറികളൊക്കെ പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കാം. അങ്ങനെ കേടായതും പഴുത്തു പോയതും ഒക്കെ നമ്മൾ എടുത്ത് വെച്ചാൽ ബാക്കിയുള്ളതും കൂടെ കേടായി പോകും കേട്ടോ. നല്ല പച്ചക്കറികളുടെ കൂട്ടത്തിൽ വെച്ചാൽ അതും കൂടെ പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ട് അങ്ങനത്തെ എല്ലാം ഒഴിവാക്കണം. പിന്നെ നാരങ്ങ സൂക്ഷിക്കാൻ പല മാർഗ്ഗങ്ങളുണ്ട് കേട്ടോ. ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. അതല്ലെങ്കിൽ ഇങ്ങനെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെക്കാം. പിന്നെ കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. അങ്ങനെ കുറേ മാർഗ്ഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചു തരികയും പറയുകയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എനിക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കമൻറ്റിൽ പറ കേട്ടോ. നമുക്കതൊരു വീഡിയോ ആയിട്ടും ചെയ്യാമല്ലോ. ഫ്രിഡ്ജൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പച്ചക്കറികൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർഗ്ഗമുണ്ട് കേട്ടോ. വായുസഞ്ചാരമുള്ള റൂമിൽ പച്ചക്കറികളൊക്കെ നിരത്തി ഇട്ടാൽ മതി. ചണച്ചാക്കുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ചണച്ചാക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ തണുപ്പുള്ള സിമൻറ്റ് തറയൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ തറകളിലൊക്കെ നമുക്ക് പച്ചക്കറികളൊക്കെ നല്ല അകലത്തിൽ വിട്ട് വിട്ട് നിരത്തി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ മേടിക്കുക. തക്കാളിയൊന്നും പഴുത്ത് പോയത് മേടിക്കാതെ കുറച്ച് പഴുക്കാൻ തുടങ്ങുന്ന തക്കാളികൾ അങ്ങനെയൊക്കെ ഉള്ളത് നോക്കിയൊക്കെ മേടിക്കുവാണെങ്കിൽ കുറേ കാലം ഫ്രിഡ്ജൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ നമുക്ക് പച്ചക്കറികളൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ള മാർഗ്ഗം കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. പിന്നെ ചീരയൊക്കെ പണ്ട് കാലത്ത് ഇതുപോലെ കേട്ടോ സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ 2 ദിവസം പഴക്കമായ ചീര, എന്നാലും കണ്ടോ നല്ല ചെടിയിൽ നിൽക്കുന്ന പോലെ തന്നെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ടോ. ഈ പാത്രത്തിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇല മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം വെക്കരുത് കേട്ടോ. ഇലയിൽ വെള്ളം തട്ടിയാൽ ചീഞ്ഞു പോകും. വേര് മുങ്ങിക്കിടക്കുന്ന രീതിയിലേ വെള്ളം വെക്കാവുള്ളൂ. എന്നിട്ടിത് എന്നും രാത്രിയിലോ അല്ലെങ്കിൽ എന്നും രാവിലെയോ വെള്ളം ഒന്ന് മാറ്റിയിട്ട് വേറെ പുതിയ വെള്ളത്തിൽ ഇതുപോലെ ചീര ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാളും നല്ല ഫ്രഷായിട്ടിരിക്കും. മഴയും കാറ്റുമൊക്കെ അല്ലേ, എന്തോ ഒരു ഇല ചീരയിലിരുന്ന് കേട്ടോ ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞത്. പിന്നെ നമുക്ക് കപ്പയും ഇതുപോലെ ഞാൻ വെള്ളത്തിലിട്ട് തന്നെയാണ് സൂക്ഷിക്കുന്നത്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കപ്പ ഇട്ട് വെക്കും. എന്നിട്ട് ഓരോ ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കും. മുട്ടയൊന്നും പിന്നെ മഴക്കാലത്ത് അങ്ങനെ പെട്ടെന്ന് കേടൊന്നും ആവത്തില്ല കുറച്ച് നാളിരുന്നാലും. പണ്ട് കാലത്ത് മുട്ടയൊക്കെ അരിബക്കറ്റിലല്ലേ ഇട്ട് വെച്ചോണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ആയിട്ട് വെക്കും. മത്തങ്ങയൊക്കെ അതിൻ്റെ ഉള്ളിലെ ആ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അലുമിനിയം ഫോയിൽ പേപ്പറിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ന്യൂസ് പേപ്പറിലോ ഒക്കെ പൊതിഞ്ഞ് സൂക്ഷിച്ച് വെച്ചാൽ മതി. ആ കുരുവിൻ്റെ ഭാഗം എടുത്ത് കളയണം. അവിടെ നിന്നാണല്ലോ കൂടുതൽ ചീഞ്ഞൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് മുളകിൻ്റെ ഞെട്ടിയൊക്കെ കളയുന്നത്. ആ ഭാഗത്തു നിന്നാണല്ലോ കൂടുതൽ അഴുക്കായി വരുന്നത്. പിന്നെ ക്യാരറ്റിൻ്റെയും വെണ്ടയ്ക്കയുടെയൊക്കെ അതിൻ്റെ മുകളിലത്തെ ഞെട്ടി ഒക്കെ കളഞ്ഞിട്ട് വേണം ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോ ഒക്കെ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. തക്കാളിയും ഇതുപോലെ തന്നെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ ചെയ്തത്. ഇപ്പം പച്ചമുളകൊക്കെ കാണിച്ച പോലെ തന്നെ. വെണ്ടയ്ക്കയുടെ ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ സിപ്ലോക്ക് കവറിലാക്കി വെക്കുവാണെങ്കിൽ കുറച്ച് നാളൊക്കെ കേടുകൂടാതിരിക്കുവേ. പിന്നെ ഉരുളക്കിഴങ്ങും വെളുത്തുള്ളിയും കൂടെ ഒന്നിച്ചിടുവാണെങ്കിൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് കേടാവാതിരിക്കും. പിന്നെ വെയിൽ ഉണ്ടെങ്കിൽ ഞാൻ ചെറിയുള്ളിയും സവാളയൊക്കെ ഒന്ന് വെയിലത്ത് ഉണക്കിയിട്ടാണ് കേട്ടോ സാധാരണയായിട്ട് സൂക്ഷിക്കുന്നത്. വെയിൽ ഇല്ലാത്തപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഴുകിയതും ചീഞ്ഞതും ഒന്നും അല്ലാത്ത നല്ലത് നോക്കി മേടിച്ചിട്ട് എവിടെയെങ്കിലും നിരത്തി ഇടുക ചെയ്യുന്നത്. പണ്ട് ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാലത്ത് ചീരയും കപ്പയൊക്കെ ഇതുപോലെ വെള്ളത്തിലിട്ട് സൂക്ഷിച്ച് വെക്കുന്നത് അച്ചമ്മയായിരുന്നു കേട്ടോ. അച്ചമ്മ ഇപ്പോൾ ഇല്ല, അച്ചമ്മ മരിച്ചുപോയി. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പേ മരിച്ചു പോയത്. അപ്പം അച്ചമ്മ ചെയ്ത് കണ്ടൊരു ഓർമ്മ ചേട്ടായിക്കുണ്ട്. അപ്പോൾ ചേട്ടായിയാണ് എന്നോട് ഇതൊക്കെ പറഞ്ഞു തന്നത്. അപ്പം ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ചീരയും കപ്പയൊക്കെ അധികം കിട്ടുമ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാൾ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലുമൊക്കെ ടിപ്പുകളും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.